Kochi കോന്തുരുത്തിയിൽ വഴിയിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ജോർജ് എന്നയാൾ താമസിക്കുന്ന വീടിന് മുന്നിലാണ് അർദ്ധനഗ്നയായ നിലയിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപത്തായി ജോർജും മദ്യലഹരിയിൽ മതിലിൽ ചാരിയിരിക്കുകയായിരുന്നു. ഇയാളെ കസ്റ്റഡിയിലെടുത്തു. കൊല്ലപ്പെട്ട സ്ത്രീ ലൈംഗിക തൊഴിലാളിയാണെന്ന് തിരിച്ചറിഞ്ഞു. പണസംബന്ധമായ തർക്കമാണ് കൊലയ്ക്ക് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. ശനിയാഴ്ച രാവിലെ ആറരയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം. രാവിലെ ജോർജ് ചാക്ക് അന്വേഷിച്ച് നടന്നിരുന്നതായി സമീപവാസികൾ പറഞ്ഞു. വീട്ടുവളപ്പിൽ ഒരു പട്ടി ചത്തുകിടക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് സമീപവാസികളോട് ഇയാൾ ചാക്ക് തിരക്കിയത്. എന്നാൽ ഇയാൾ മദ്യലഹരിയിലായിരുന്നതിനാൽ പലരും ഇയാളെ പറഞ്ഞുവിട്ടു. തുടർന്ന് സമീപത്തൊരു കടയിൽ നിന്നാണ് ജോർജ് ചാക്കുകൾ സംഘടിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് ജോർജിന്റെ വീട്ടിലേക്കുള്ള ഇടവഴിയിൽ ചാക്കിൽ കെട്ടിയ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപത്തായി മദ്യലഹരിയിലുള്ള ജോർജും ഇരിക്കുന്നുണ്ടായിരുന്നു. ഹരിതകർമ്മ സേനാംഗങ്ങളാണ് മൃതദേഹം ആദ്യം കണ്ടത്. ഇവർ വാർഡ് കൗൺസിലറെ വിവരം അറിയിച്ചു. തുടർന്ന് പോലീസും സ്ഥലത്തെത്തി. മദ്യലഹരിയിലായിരുന്ന ജോർജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ വാടക വീട്ടിൽ താമസിച്ചിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. മരിച്ച സ്ത്രീ പ്രദേശവാസിയല്ലെന്നാണ് വാർഡ് കൗൺസിലറും നാട്ടുകാരും പറയുന്നത്. തലക്കടിച്ച് ചാക്കിലിട്ട് മൂടിയതാണെന്ന് പ്രതി ജോർജ് കുറ്റം സമ്മതിച്ചു.